വരുവാനിരിക്കുന്ന നിയമസഭാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമ്പൂർണ്ണ വിജയത്തിനായി മിഷൻ ടു കെ ട്വന്റി ഫൈവിന്റെ ഭാഗമായി കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലെ കീരിക്കര വാർഡ് കൺവെൻഷൻ മ്ലാമല നാല് കണ്ടത്ത് വെച്ച് നടന്നു. എ ഐ സി സി അംഗം advocate E M Augusthy ex M L A convention ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
യുവജ്യോതി എസ് എച്ച് ജി ടയറുകൾ. വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തിക ബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. പ്രമുഖ കമ്പനികളുടെ ടയറുകൾ സെക്കൻഡ് ഹാൻഡ് വിലയിൽ ഗുണമേന്മയോടും ഗുണനിലവാരത്തോടുകൂടിയും ഒരു വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടിയും വിൽപ്പന നടത്തുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സംസ്ഥാനത്തുടനീളം ഇരുപതിൽ പതിനെട്ട് സീറ്റുകൾ നേടി ഉജ്ജ്വല വിജയം നേടുവാൻ കഴിഞ്ഞു. എന്നാൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിയമസഭാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലെ വിജയമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമെന്നത്. ഇതിനായി കോൺഗ്രസ് പ്രവർത്തകരെ താഴെ ഘടകങ്ങളിൽ നിന്നും ശക്തരാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് K P C C Mission two K twenty five എന്ന പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി കീഴിലെ കീരിക്കര വാർഡ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മ്ലാമല നാല് കണ്ടത്ത് വെച്ച് നടന്ന വാർഡ് കൺവെൻഷനിൽ കബീർ താന്നിമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. വി ജി കുമാർ സ്വാഗതം ആശംസിച്ച കീരിക്കര ward convention A I C C അംഗം advocate E M Augusthy ex M L A ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു ഭൂരിപക്ഷം ലഭ്യമാക്കത്തക്കതിൽ പാർട്ടിയെ പ്രവർത്തന സജ്ജമാക്കുക. നമുക്ക് പാർലമെന്റ് ഇലക്ഷൻ നല്ല ഭൂരിപക്ഷം കിട്ടി. പക്ഷെ നമ്മൾ നേതാക്കന്മാരെല്ലാവരും കൂടി വയനാട്ടിൽ കൂടി നമ്മുടെ ഒരു റിവ്യൂ നടത്തിയപ്പോൾ മൂന്ന് ദിവസമാണ് നേതാക്കന്മാരെല്ലാവരും കൂടിയിരുന്നത്. കെ പി സി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്, A I C C general secretary, അവരെല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി. പാർലമെന്റ് ഇലക്ഷൻ പോലെ അത്ര എളുപ്പമല്ല വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ളത്.
D C C general secretary advocate Cyriac Thomas മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, മ്ലാമല ശാന്തിപ്പാലം, നൂറടിപ്പാലം എന്നിവയ്ക്ക് സ്ഥലം വിട്ടു നൽകിയവർ എന്നിവരെ കൺവെൻഷനിൽ ആദരിക്കുകയും ചെയ്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, പി എ അബ്ദുൾ റഷീദ്, ആർ ഗണേശൻ, ശാന്തി രമേശ്, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ കൊഴുമാക്കൽ, ഗീതാ നേശയ്യൻ, വി സി ബാബു, ഷാൻ അരുവിപ്ലാക്കൽ, ജസ്റ്റിൻ ചവറപ്പുഴ തുടങ്ങിയവർ കൺവെൻഷനിൽ പ്രസംഗിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.